ചെങ്കോട്ടയിലെ സ്ഫോടനം നടന്നത് ഭീകരാക്രമണം തന്നെയെന്ന ഡൽഹി പോലീസ് എഫ്ഐആറിൽ. ബഹവൽപൂരിലെ ജയ്ഷെ ആസ്ഥാനം തകർത്തതിനുള്ള പകരം ചോദിക്കലാണ് ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനമെന്നാണ് ആദ്യത്തെ നിഗമനം. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് നമുക്കിപ്പം ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, ഇത് ഫരീദാബാദിൽ നിന്ന് കൂട്ടാളികളെ പിടികൂടുന്നു. അതിന് പിന്നാലെയുള്ള വെപ്രാളത്തിൽ എത്രയും പെട്ടെന്ന് തന്നിലേക്ക് എത്തുന്നതിന് മുൻപ് പദ്ധതി പൂർത്തിയാക്കിയതാണെന്നായിരുന്നു പ്രാഥമികമായ നിഗമനം. ഇപ്പോൾ അതല്ല, അതിൽ കൂടുതൽ ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാൻ മണ്ണിൽ കയറി പാകിസ്ഥാൻ വളർത്തിയ ഭീകരവാദ നഴ്സറികൾ ഇന്ത്യ നശിപ്പിച്ചിരുന്നു, തകർത്തു കളഞ്ഞിരുന്നു. അതിനുള്ള റിവഞ്ച് ആണോ ഇപ്പോൾ ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം നമ്മൾ കണ്ടത്?
അനിയ, ഇന്നിപ്പോൾ അന്വേഷണം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ NIA അന്വേഷണം ഏറ്റെടുത്ത് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസിലെ സ്പെഷ്യൽ സെല്ലും ക്രൈംബ്രാഞ്ചുമാണ് ഈ അന്വേഷണങ്ങൾ നടത്തിയിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ചിട്ട് ഇതൊരു ഭീകരാക്രമണം തന്നെ എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഡൽഹി പോലീസ് നൽകുന്നത്. പക്ഷേ അതിലൊരു ചാവേർ ആക്രമണം എന്നൊരു ആംഗിള് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇതിലുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി ആ തരത്തിലുള്ള ചില നിഗമനങ്ങൾ ഡൽഹി പോലീസ് പങ്കുവച്ചെങ്കിലും പിന്നീട് രാത്രിയോടുകൂടി അതിൽ മാറ്റം വരുത്തി. ഇതൊരു ചാവേർ ആക്രമണമല്ല, നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം രാവിലെയൊക്കെ ചർച്ച ചെയ്ത പോലെ തന്നെ ഒരു പരിഭ്രാന്തിയിൽ നിന്ന്, ഒരു വെപ്രാളത്തിൽ നിന്നുണ്ടായ ഒരു സ്ഫോടനം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഈ കേസിനെ ഇല്ലെങ്കിൽ ഈ ബോംബ് സ്ഫോടനത്തെ അന്വേഷണ ഏജൻസികൾ സമീപിക്കുന്നത്. പക്ഷേ അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു പുതിയ വിവരം എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ ഈ മോഡ്യൂൾ എന്തുകൊണ്ട് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിന് പിന്നിലുള്ള കാരണങ്ങൾ പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്, ഒന്ന്, ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രം ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തതിനുള്ള ഒരു പകരം ചോദിക്കൽ അല്ലെങ്കിൽ ഒരു പ്രതികാരമാണിത് എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. ആ ഒരു ആംഗിളാണ് ഇപ്പോൾ ഇതിൽ പരിശോധിക്കപ്പെടുന്നത്. ഒന്നത്. രണ്ട്, ഈ കാറുമായി ഫരീദാബാദിൽ നിന്നും ഡൽഹി വരെയുള്ള ചെങ്കോട്ട വരെയുള്ള യാത്രയിൽ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയെന്ന് മനസ്സിലാക്കുന്നത്. നഗരഹൃദയത്തിൽ തന്നെ ഏകദേശം ഒരു മണിക്കൂറോളം ഡോക്ടർ ഉമർ മുഹമ്മദ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് കൊണാട്ട് പ്ലേസ് പോലുള്ള സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്, അരുണ അസഫ് അലി റോഡിലുണ്ട്, മയൂർ വിഹാർ പോയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഡൽഹിയിൽ നിന്നും പിന്നെ സമീപം കിടക്കുന്ന ആളുകൾ തിങ്ങിപ്പാർത്ത് താമസിക്കുന്ന സ്ഥലമായ മയൂർ വിഹാറിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഏകദേശം 3 മണിയോടുകൂടി 3:19 നമുക്ക് മുന്നിലുള്ള സുനേരി മസ്ജിദിൽ വരികയും അവിടെ പാർക്ക് ചെയ്യുകയും ചെയ്തിരുന്നത്. അവിടെ നിന്ന് 3 മണിക്കൂറോളം കാറിൽ ഈ ഡോക്ടർ ഒമർ മുഹമ്മദ് ഒറ്റയ്ക്ക് ആ കാറിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് പുറത്തൊന്നും പോയിരുന്നില്ല, കാറിനകത്ത് തന്നെ ഇരുന്നു കൊണ്ടാണ് അവിടെ ഇരുന്ന് 3 മണിക്കൂറിന് ശേഷം കാറ് പുറത്തേക്കെടുക്കുകയും പുറത്തേക്കെടുത്ത് വരുന്ന വഴിയിൽ ഈ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് വിലയിരുത്തിയിട്ടുള്ളത്. അതായത് 3 മണിക്കൂറോളം കാറിലിരുന്ന ശേഷം കാറ് പുറത്തേക്ക് ഇറക്കുന്നത് ഈ പറയുന്ന ഒരു പരിഭ്രാന്തിയുടെ ഒരു ഘട്ടമായിരുന്നു. അതായത് തൻ്റെ കൂടെ ഉള്ളവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, സ്ഫോടക ശേഖരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു നീക്കമോ അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കൾ എവിടെയെങ്കിലും ഉപേക്ഷിക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലൊരു സംഭവം അല്ലെങ്കിൽ ഒരു സ്ഫോടനം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വിലയിരുത്തൽ. മാത്രമല്ല, ഈ കാറ് മുന്നിൽ ഏതെങ്കിലും ഒരു വാഹനത്തെ ഇടിക്കുന്നില്ല, അല്ലെങ്കിൽ ഇടിച്ച് ഒരു സ്ഫോടനം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നില്ല. മാത്രമല്ല, ഈ മരിച്ചവരെയും പരിക്കേറ്റവരെയും നിന്നുള്ള പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കുന്ന രണ്ട് കാര്യം. ഒന്ന്, പരിക്ക്, വലിയ തോതിലുള്ള പരിക്കുകൾ ഉണ്ടെങ്കിലും അതിലൊന്നും തന്നെ ഈ സ്ഫോടനത്തിന്റെ ചീളുകളോ അങ്ങനെ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊരു പൂർണ്ണമായും വികസിച്ച ഒരു ബോംബായിരുന്നില്ല ഈ ഒമർ മുഹമ്മദിന്റെ കൈവശമുണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ ഒരു വിലയിരുത്തലുള്ളത്. ഏതായാലും NIA ഇപ്പോൾ കേസ് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വലിയ തോതിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ്. നമുക്ക് മുന്നിലാണ് ഈ സംഭവം നടന്ന സ്ഥലം. അവിടെ ഇപ്പോൾ മറച്ചു കെട്ടി NIAയുടെ ഫോറൻസിക് സംഘം കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. അവിടെയുള്ള ബോംബ് സ്ഫോടനത്തിന്റെ ബാക്കി ശേഷിപ്പുകളെല്ലാം തന്നെ എടുക്കുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു വലിയ കുഴി ഒന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായാൽ ഒരു ക്രേറ്റർ അവിടെ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഒരു കുഴിയോ അങ്ങനെ എന്തെങ്കിലും ഷ്രാപ്നൽസ് അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് കാര്യങ്ങളൊന്നും തന്നെ, ചീളുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിലെ ഒരു സംഘടിതമായ നീക്കം ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത് ശരി. പക്ഷേ ഈ സ്ഫോടനം എന്ന് പറയുന്ന ആ ഒരു സമയത്ത് അതൊരു ആസൂത്രിതമായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു പരിഭ്രാന്തിയിൽ നിന്നും ഉടലെടുത്ത ഒരു സംഭവം എന്ന് മാത്രമേ ഇപ്പോൾ അതിനെ സമീപിക്കുന്നുള്ളൂ. പക്ഷേ ഇതൊരു ഭീകരാക്രമണം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. ചാവേർ ആക്രമണം എന്നുള്ള ഒരു ആംഗിൾ ഇപ്പോൾ ഡൽഹി പോലീസും അന്വേഷണ ഏജൻസികളും റൂൾ ഔട്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 15ഓളം പേർ കസ്റ്റഡിയിലുണ്ട്. അത് കശ്മീരിൽ നിന്നും 7 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് 2 പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായി. മറ്റ് 3 പേർ, അനുബന്ധമായിട്ടുള്ള മറ്റ് 3 പേരും അറസ്റ്റിലുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അന്വേഷണം കൂടുതൽ ശക്തമായ ദിശകളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
ശരി, ഡൽഹിയിൽ നിന്ന് പി ബസന്താണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
ആര്യ.
ബസന്ത്, അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്, എന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ നിഗമനങ്ങൾ, അതെല്ലാം വിശദീകരിക്കുകയായിരുന്നു.